ഇന്ന് pakistan ഏറ്റവും അധികം പ്രശ്നങ്ങൾ നേരിടുന്നത് സത്യത്തിൽ ആഭ്യന്തരമായിട്ടാണ്, ഒപ്പം അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. india pakistan പ്രശ്നത്തെക്കാൾ കൂടുതൽ ഇന്ന് pakistan ഭരണകൂടത്തെ അലട്ടുന്നത് അഫ്ഗാനിസ്ഥാൻ്റെയും ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലെ സായുധ സംഘടനകളുടെയും ഒക്കെ പ്രവർത്തനങ്ങളാണ്. പാകിസ്ഥാനെ വീണ്ടും വിഭജിക്കുമെന്നാണ് ഇപ്പോൾ താലിബാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. pakistan Afghanistan അതിർത്തി മേഖലകളിൽ കുറച്ചു നാളുകളായി തന്നെ ഇരു രാജ്യത്തിൻ്റെയും സൈനികർ തമ്മിലുള്ള സംഘർഷങ്ങൾ ഒരു പതിവ് സംഭവമായി മാറിയിട്ടുണ്ട്. ഇതിനിടയിലാണ് അഫ്ഗാൻ അഭയാർത്ഥികളെ pakistan അവിടെ നിന്ന് പുറത്താക്കുന്നത്. അതായത് അതൊരു വലിയ ഒരു പ്രതിസന്ധി തന്നെയായിരുന്നു അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച്, വിശേഷിച്ച് താലിബാന്. ഇത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് അഫ്ഗാനിസ്ഥാൻ ഗവൺമെൻറ്, അതായത് താലിബാൻ ഗവൺമെൻറ് പാകിസ്ഥാനെതിരായിട്ടുള്ള നിലപാട് കടുപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളും അതോടെ അവർ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലെയും അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ മേഖലയിലെയും ഒക്കെ ഗവൺമെന്റിനെതിരായി പ്രവർത്തിക്കുന്ന സായുധ സംഘടനകളെയും വിഘടനവാദ ഗ്രൂപ്പുകളെയും ഒക്കെ താലിബാൻ അവരുടെ മാർഗങ്ങളിലൂടെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ആരോപണമൊക്കെ pakistan ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഒരു പരിധിവരെ വാസ്തവമുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം, താലിബാൻ ഭരണകൂടത്തിലെ ഒരു മന്ത്രി, അദ്ദേഹം ഒരു ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് ഷേർ മുഹമ്മദ് അബ്ബാസ് എന്നാണ്. അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വിഭജിച്ചതുപോലെ പാകിസ്ഥാനെ വീണ്ടും വിഭജിക്കും താലിബാൻ എന്നാണ്. അതായത് ഈ തഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന ഒരു സംഘടന, ഈ നമ്മുടെ താലിബാൻ ഒറിജിനൽ താലിബാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന pakistan താലിബാൻ, ആ മേൽപ്പറഞ്ഞ സംഘടന അവരുടെ ശക്തി പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് രാജ്യത്തിനകത്ത്. അവർ പതിയെ പതിയെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ പൂർണ്ണമായ പിന്തുണയും അവർക്ക് കിട്ടുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടി ഒന്ന് പറയട്ടെ. അതായത് നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത്തവണ ഏഴ് ശതമാനത്തിലധികം എക്കണോമിക് ഗ്രോത്ത് രാജ്യത്തിനുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ലോകത്ത് അതിവേഗത്തിൽ വളരുന്നൊരു സാമ്പത്തിക ശക്തിയാണ് india. അങ്ങനെ വളരുന്ന നമ്മുടെ രാജ്യത്തോടൊപ്പം തന്നെ നമുക്ക് സ്വന്തം നിക്ഷേപത്തെ വളർത്താനും അതുപോലെ തന്നെ നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമാക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് രണ്ടായിരം രൂപ മുതലുള്ള ചെറിയ സംഖ്യയിൽ പോലും സുരക്ഷിതമായി നിക്ഷേപിക്കാവുന്ന P N B met ലൈഫിൻ്റെ ഏറ്റവും പുതിയ N F O ഈ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്മാൾ ക്യാപ്പ് എക്സ്പോഷറുള്ള വലിയ റിട്ടേൺ സാധ്യതയുള്ള ഫണ്ടാണെങ്കിലും കൃത്യമായി നിക്ഷേപിച്ചാൽ നിക്ഷേപിക്കുന്ന പണം പൂർണ്ണമായും സുരക്ഷിതമായിരിക്കും. അധികം എത്ര കിട്ടുന്നോ അത് ലാഭവുമായിരിക്കും. രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷത്തിൽ കൂടാതെ സംഖ്യ വരെ പ്രതിവർഷം നിക്ഷേപിക്കുന്നവർക്ക് നികുതി ഇളവുകളും ലഭ്യമാണ്. ഇത് സംബന്ധിക്കുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റിലും നൽകിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തി ഒൻപത് വരെ മാത്രമേ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപം സ്വീകരിക്കുകയുള്ളൂ. P N B met life നാൽപ്പത്തി ആറായിരം കോടി എ യു എം ഉള്ള മികച്ചൊരു കമ്പനിയാണ്. കൂടാതെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ തന്നെ പുറത്തിറക്കിയ മിഡ് ക്യാപ്പ് ഫണ്ടിന്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ മാത്രം റിട്ടേൺ മുപ്പത് പോയിന്റ് ആറ് ശതമാനത്തോളമാണ്. ഇന്ത്യയിൽ സ്മാൾ ക്യാപ്പ് ഫണ്ടുകളുടെ റിട്ടേൺ നമുക്കറിയാവുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഇരുപത്തി മൂന്ന് കാലയളവിൽ അഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് ഇരട്ടി റിട്ടേൺ നൽകിയതായിട്ടാണ് ചരിത്രം.
ഒന്നര ലക്ഷം വരെ ടാക്സ് ബെനിഫിറ്റും കിട്ടും. ഈ മാസം നിക്ഷേപിക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത് ഇരട്ടി ലൈഫ് കവറും ഈ നിക്ഷേപം ഓഫർ ചെയ്യുന്നുണ്ട്. എൻ എ വി ഇപ്പോൾ വെറും പത്ത് രൂപ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു അവസരമാണ്. സോ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കൊടുത്തിട്ടുണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ പരിശോധിക്കുക. അപ്പോൾ ഈ താലിബാന്റെ മന്ത്രി പറഞ്ഞു വെച്ച വാക്കുകൾ മുഖവിലയ്ക്ക് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബംഗ്ലാദേശ് വിമോചനമുണ്ടായതുപോലെ ഒരുപക്ഷെ ബലൂചിസ്ഥാന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രവിശ്യയുടെയോ വിമോചനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാകിസ്ഥാനെ രണ്ടായി വിഭജിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമായി പറയുന്നത്. വ്യാജമായിട്ടുള്ള ഡ്യൂറൻ ലൈനിൽ തങ്ങൾ വിശ്വസിക്കുന്നില്ല. ഈ ലൈനിന്റെ മറുവശത്തുള്ള അഫ്ഗാനിസ്ഥാന്റെ പ്രദേശങ്ങൾ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന് കൂടി ഈ താലിബാൻ മന്ത്രി പറയുന്നുണ്ട്. ഡ്യൂറൻ ലൈൻ അതിർത്തിയിൽ പാകിസ്ഥാനും താലിബാനും തമ്മിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വളരെ മോശം സാഹചര്യമാണുള്ളത്. അക്രമാസക്തമായിട്ടുള്ള സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നുമുണ്ട്. അപ്പം അതിൽ ധാരാളം പാക് സൈനികർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാൻ അഭയാർത്ഥികളെ പാകിസ്ഥാൻ പുറത്താക്കിയത് ഓൾറെഡി പാകിസ്ഥാനോട് അതൃപ്തി ഉണ്ടായിരുന്ന താലിബാൻ ഭരണകൂടത്തെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തവുമാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് അഫ്ഗാനിസ്ഥാനും അല്ലെങ്കിൽ pakistan ഗവൺമെന്റും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്? രണ്ടും മുസ്ലിം രാജ്യങ്ങളാണ്. രണ്ട് രാജ്യങ്ങൾക്കും മതപരമായി ഒരേ ആശയങ്ങൾ തന്നെയാണ് പിന്തുടരാൻ സാധിക്കുന്നത്. പിന്നെയും എന്താണ് ഇവർക്കിടയിൽ പ്രശ്നമെന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ മതം, ഈ കൾച്ചർ ഇതിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇപ്പോൾ ഇസ്ലാം മത വിശ്വാസത്തിനകത്ത് തട്ടുകൾ പലതാണ്. ഇന്നിപ്പോൾ യു എ ഇയിലെ ഭരണകൂടമൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക ഭരണകൂടമെന്ന് കരുതുന്ന ഒരുപാട് പേര് ഇന്ന് ലോകത്തുണ്ട്. യു എ ഇ, ഖത്തർ, അല്ലെന്നുണ്ടെങ്കിൽ സൗദിയിലേക്കുള്ള ഭരണകൂടങ്ങൾ വെസ്റ്റേൺ രാജ്യങ്ങളുടെ വെറും പാവകൾ മാത്രമാണെന്നും യഥാർത്ഥ ഇസ്ലാമിക ഭരണം അവിടെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ഈ ഇറാൻ വിശ്വസിക്കുന്നത് അവരാണ് യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസികൾ, അല്ലെങ്കിൽ ഷിയ ഇസ്ലാമാണ് ശരിയെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതര ഇസ്ലാമിക രാജ്യങ്ങളെയൊന്നും തന്നെ അവർ പരിഗണിക്കുന്നില്ല, അതൊന്നുമല്ല ഇസ്ലാമികം എന്നവർ കരുതുന്നു. ഈ അഫ്ഗാനിസ്ഥാന്റെ കാര്യം എടുത്താൽ അതാണ് അവിടെ നടക്കുന്നത്. താലിബാൻ സ്വയം കരുതുന്നത് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിൻ്റെ വക്താക്കൾ ഇസ്ലാം പറയുന്ന അനുസരിച്ച് ജീവിക്കുന്നത് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനും താലിബാനുമാണ്. അങ്ങനെയുള്ളപ്പോൾ pakistan ഇസ്ലാമികമല്ല, പേരിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നൊരു ഒരു വശമുണ്ട് അതിനകത്ത്. രണ്ടാമത് അതിർത്തി തർക്കം. എന്ത് മതപരമായ യോജിപ്പൊക്കെ ഉണ്ടെങ്കിലും സ്വത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ വസ്തുവിന് വേണ്ടിയുള്ള മനുഷ്യൻ്റെ തർക്കം, യുദ്ധം, അത് അവനുണ്ടായ അവന് ബോധമുണ്ടായ കാലം തൊട്ടുണ്ട്, അതിപ്പോഴും തുടരുകയാണ്. അവിടെ മതമൊന്നും വിചാരിച്ചാൽ അതിനെ ഒന്നിപ്പിക്കാനോ യോജിപ്പിക്കാനോ കഴിയില്ല. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യക്കകത്ത് മതേതരത്വമില്ല, ഐക്യമില്ല, അല്ലെങ്കിൽ india ഏതെങ്കിലും ഒരു മതരാജ്യമാകണം എന്നൊക്കെ പറയുന്ന ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകാം.
നോക്കൂ, മതരാജ്യങ്ങളായ പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഒക്കെ അവസ്ഥയാണ് ഈ കാണുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾ കൂടിയാണ്. അവർക്ക് കോമൺ ആയിട്ട് ഷെയർ ചെയ്യാൻ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിലുള്ളതുപോലെ ജാതി വ്യവസ്ഥ ഇല്ല എന്ന് പറയാം, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളതുപോലെ ഒരുപാട് ദൈവങ്ങളില്ല. പക്ഷെ എന്നിട്ടും അവർക്ക് അവിടെ യോജിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് ഒരു വസ്തുത കൂടിയാണത്. നമ്മൾ വിചാരിക്കും എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ഹിന്ദുക്കൾ മാത്രമുള്ളതായി കഴിഞ്ഞാൽ ഭൂമി അങ്ങ് സമാധാനം ആയിട്ട് സ്വർഗം അങ്ങ് പൂത്തുലയുമെന്ന് നമുക്ക് തോന്നും. അതുപോലെ ഇസ്ലാമിക ലോകമായി കഴിഞ്ഞാൽ സമാധാനം പൂത്തുലയുമെന്ന് നമുക്ക് തോന്നും. ക്രൈസ്തവ ലോകം വന്നാൽ അങ്ങനെയാകുമെന്ന് തോന്നും. ഒരു കുന്തവും സംഭവിക്കാൻ പോകുന്നില്ല. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവം മാറാത്തിടത്തോളം കാലം ഇനി എല്ലാവരും യുക്തിവാദികളായാൽ പോലും ഈ ലോകത്ത് സമാധാനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അവർക്ക് അടിക്കാൻ ഇപ്പം തന്നെ നോക്കൂ, കേരളത്തിലെ എക്സാമ്പിൾ നിങ്ങൾക്കൊക്കെ അറിയാലോ, എത്ര ഗ്രൂപ്പുകളാണ് യുക്തിവാദികൾക്കിടയിൽ. ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരെ കുറ്റം പറയും, അവർ വേറൊരു കൂട്ടരെ കുറ്റം പറയും. അപ്പോൾ ഈ തരത്തിൽ മനുഷ്യനങ്ങനെ ഒരേ കാഴ്ചപ്പാടോടുകൂടി ഒരേ ആശയത്തോടു കൂടി ഇങ്ങനെ ഒരു ഒരു അച്ചിൽ അച്ചിലിട്ട് വാർത്തെടുത്തതുപോലെയൊന്നും മനുഷ്യന്മാർക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. അതൊന്നും പോസിബിളായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനൊക്കെ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഈ പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നത്തിന് മതപരമായ കാരണങ്ങളുണ്ടെന്നൊക്കെയാണ്. india ഒരു ഹിന്ദുത്വ ഭൂരിപക്ഷ രാജ്യമായതുകൊണ്ട് ഉള്ള മതപരമായ പ്രശ്നമായിട്ട് കാണുന്നു. എന്താണെന്നേ അഫ്ഗാനിസ്ഥാനുമായിട്ട് പ്രശ്നം? ഒരു ഇസ്ലാമിക രാജ്യം, ഭൂരിപക്ഷം ഇസ്ലാം മത വിശ്വാസികളുള്ള ഒരു രാജ്യം. ആ രാജ്യത്തിൻ്റെ മന്ത്രിയാണ് പറഞ്ഞത് എഴുപത്തൊന്നിൽ സംഭവിച്ചത് ഇനിയും ആവർത്തിക്കുമെന്ന്. അപ്പോൾ ഇവിടെയാണ് വസ്തുതകൾ ഇരിക്കുന്നത്. ഇതിനകത്ത് വേണം നമ്മൾ കാര്യങ്ങൾ കാണാൻ. മതമോ അല്ലെങ്കിൽ എല്ലാവരും ഒരു മതക്കാരായതൊന്നും കൊണ്ട് ഈ നാട്ടിൽ സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലായിരിക്കണം ഏറ്റവും കൂടുതൽ സമാധാനം ഉണ്ടാകേണ്ടത്. മിഡിൽ ഈസ്റ്റിൽ വേറെ ഏത് മതമാണുള്ളത്? മിഡിൽ ഈസ്റ്റിൽ മറ്റ് മതക്കാരെന്ന് പറയുന്നത് വളരെ ന്യൂനപക്ഷമാണ്. പക്ഷെ അവിടെ സമാധാനമുണ്ട്. എത്ര രാജ്യങ്ങളിലാണ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഓരോ മേഖല എടുത്ത് നോക്കിയാലും നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. താലിബാന്റെ ഭീഷണി അങ്ങനെ ചെറുതായി തള്ളിക്കളയാനൊന്നും പറ്റില്ല. കാരണം പാകിസ്ഥാന്റെ രാഷ്ട്രീയ സാഹചര്യം തന്നെ നോക്കൂ. പട്ടാളത്തിൽ ജനങ്ങൾക്ക് വിശ്വാസം കുറഞ്ഞു വരുന്നു. പട്ടാളം അധികാരത്തിൽ നിന്ന് മാറാൻ തയ്യാറുമല്ല. ജനാധിപത്യ പാർട്ടികൾ പേരിന് മാത്രമായി മാറുന്നു. ആഭ്യന്തര സംഘർഷം, വിലക്കയറ്റം, ചൈനയോടുള്ള വിധേയത്വം, ലോകരാജ്യങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് ഒക്കെ പാകിസ്ഥാന് വലിയ പ്രതിസന്ധി തന്നെയാണ്. പാകിസ്ഥാനിലെ ഗോത്ര സംസ്കാരം ഇപ്പോഴും ആ രാജ്യത്തെ കാർന്നു തിന്നുന്ന ഒരു പ്രതിസന്ധി തന്നെയാണ്. ഏത് സമയത്തും ജനങ്ങൾ തെരുവിലേക്കിറങ്ങാനും ആഭ്യന്തര യുദ്ധങ്ങളും കലഹങ്ങളും ഉണ്ടാകാനുമൊക്കെ അവിടെ സാധ്യത കൂടുതലാണ്. സിന്ധ് രാജ്യം വേണമെന്ന് സിന്ധിലെ ജനങ്ങൾ, ബലൂചിസ്ഥാൻ വേണമെന്ന് ബലൂചിലെ ജനങ്ങൾ. അതേസമയത്ത് തന്നെ ഖൈബർ പഖ്തൂൺഖ്വ മേഖല തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് അഫ്ഗാനിസ്ഥാൻ. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ പാകിസ്ഥാൻ വിഭജിക്കുക തന്നെ ചെയ്യും. ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമായി മാറും. ഒരു പുതിയ രാജ്യം പിറക്കും. ബലൂചിന്റെ പിന്നിൽ ഇറാന്റെ പിന്തുണയും ഉണ്ടാകും. തീർച്ചയായും ഇന്ത്യയും ബലൂച്ച് ജനതയ്ക്കൊപ്പമായിരിക്കും നിൽക്കുക.
അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർച്ചയായും യുദ്ധത്തിലേക്കോ ഒരു സൈനികമായ മുന്നേറ്റത്തിലേക്കോ പോയാൽ അത് പാകിസ്ഥാന് തന്നെയാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. കാരണം താലിബാന്റെ പ്രവർത്തന ശൈലി അഫ്ഗാനിസ്ഥാനിൽ നമ്മൾ കണ്ടതാണ്. ആ പ്രവർത്തന ശൈലിയോട് പൊരുതി തോറ്റാണ് അമേരിക്ക പോലും അവിടം വിട്ടുപോയത്. താലിബാനെ നേരിടുക അത്ര എളുപ്പവുമല്ല. അങ്ങനെയെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖല കൂടി പാകിസ്ഥാന് നഷ്ടമാകും. പിന്നെ അവശേഷിക്കുന്നത് സിന്ധും പഞ്ചാബും ഉൾപ്പെടുന്ന ഭാഗങ്ങളാണ്. അതിൽ സിന്ധ് ജനത സ്വാതന്ത്ര്യത്തിനായി ദാഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇൻഡസ് വാലി സിവിലൈസേഷന്റെ, ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ പല ഏടുകളും ഇന്ന് അവശേഷിക്കുന്നത് സിന്ധിലാണ്. ഇന്ത്യയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണാണത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ഭാഗമാകേണ്ടിയിരുന്ന പ്രദേശം. ഒരുപക്ഷെ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ സിന്ധ് പ്രവിശ്യ ഭാരതത്തോടൊപ്പം ചേർന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും അവശേഷിക്കുക പഞ്ചാബ് ഉൾപ്പെടെയുള്ള വളരെ കുറച്ച് ഭാഗം മാത്രമായിരിക്കും. ഈ മാപ്പിൽ കാണുന്നത് പോലെ ആ പച്ച അടയാളപ്പെടുത്തിയിരിക്കുന്ന അത്രയും മാത്രമായി പാകിസ്ഥാൻ ചുരുങ്ങിയാലും അത്ഭുതമൊന്നുമില്ല. അതിൽ india എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം പാകിസ്ഥാൻ സ്വയം നശിക്കാൻ തീരുമാനിച്ചൊരു രാജ്യമാണ്. അത് india ഒന്നും ചെയ്തില്ലെങ്കിലും സമയമാകുമ്പോൾ പലതായി പിരിയുക തന്നെ ചെയ്യും. ബംഗ്ലാദേശ് ഉണ്ടായതുപോലെ ബലൂചിസ്ഥാൻ ഉണ്ടാകും. കൂടുതൽ രാജ്യങ്ങളായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ P N B met ലൈഫിൻ്റെ കാര്യം മറക്കേണ്ട. എൻ എ വി വെറും പത്ത് രൂപ മാത്രമാണ് ഇപ്പോഴുള്ളത്. അവസാന നിമിഷം ചെല്ലുകയാണെങ്കിൽ എല്ലാവർക്കും കിട്ടണമെന്നൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എല്ലാവർക്കും ചെക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.